റോൾ ചെയ്തിട്ടുള്ള രാംകുമാർ രാംകുമാർ ഇപ്പോൾ ഊരാളി എന്ന മ്യൂസിക്കിന് വേണ്ടി, മ്യൂസിക് ബാൻഡിന് വേണ്ടിയിട്ട് ലിറിക്സ് ചെയ്യുന്നു. അതുപോലെ തന്നെ സേലം ഒത്തസവ്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇതുപോലെ സിനിമക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. പാരഞ്ജിത്തൊക്കെ ആയിട്ട് നമ്മൾ ഒരു അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആഴ്ച അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പോകും വഴി നമ്മൾ വീണ്ടും കൈമാറാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ കോളങ്ങാട്ടുകര, അതായത് തൃശ്ശൂർ ജില്ലയിലെ കോളങ്ങാട്ടുകര എന്ന പ്രദേശത്തുള്ള ഒരു നാടക പ്രവർത്തകനാണ്. സുന്ദരൻ തച്ചപ്പള്ളി എന്നാണ് പറയപ്പെടുന്നത്. കുറച്ചു കാലമായി നാടകങ്ങളോടൊപ്പമുണ്ട്, അമ്പത് വർഷത്തിലേറെയായി. ഇപ്പോൾ അവിചാരിതമായി ഒരു നല്ല സിനിമയിൽ ഒരു നല്ല സംവിധായകൻ്റെ കീഴിൽ നല്ല കുറേ അഭിനേതാക്കളോടൊപ്പം ഒരു നല്ല സിനിമ ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമുണ്ട്. അതിന് വഴിയൊരുക്കി തന്ന എല്ലാവരോടും നന്ദിയും സ്നേഹവുമുണ്ട്. ഇതിലെ തുപ്രൻ എന്ന കഥാപാത്രം അതിനെ കിട്ടുമ്പോൾ, കയ്യിൽ കിട്ടുമ്പോൾ അത് മുഴുവനായി പറഞ്ഞു തന്നിരുന്നില്ല എങ്കിലും ഓരോ ഷോട്ടുകൾ ചെയ്യുമ്പോഴും നമുക്ക് ആവശ്യമായ പെർഫോമൻസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു തന്ന ഒരു സംവിധായകനായിരുന്നു ശ്രീരാജ്. അതായത് പിടിവാശികളില്ലാതെ അതിൻ്റെ സെൻസ് കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇമ്പ്രവൈസേഷൻ അനുസരിച്ച് ചെയ്യാം എന്ന അഭിനേതാവിനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നതിൻ്റെ പേരിൽ അതുകൊണ്ട് മാത്രം ആ ലിമിറ്റിൽ നിന്ന് വിട്ട് കഥാപാത്രത്തെ വിജയിപ്പിക്കാൻ അഭിനേതാവിൻ്റെ പരമാവധി ചെയ്യാൻ കഴിഞ്ഞു. അതിലുള്ള സന്തോഷമുണ്ട്. അതോടൊപ്പം കൂടെ നിന്ന എല്ലാവരോടും പ്രത്യേകം നന്ദിയും സ്നേഹവുമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോസഫ് മാത്യൂസ് എന്നാണ്. ഞാനും ഒരു അഞ്ചെട്ട് വർഷമായിട്ട് തിയേറ്ററിൽ, ഇവരൊക്കെ എൻ്റെ സീനിയേഴ്സാണ്, ഇപ്പോൾ രാജേട്ടനൊക്കെ എൻ്റെ സീനിയേഴ്സാണ്. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത സിനിമ എബ്രഹാം ഓസ്ലറാണ്. അപ്പോൾ ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ ഇത്രയും വലിയൊരു ബാനർ, അതുപോലെ ശ്രീരാജേട്ടൻ്റെ ഡയറക്ഷൻ, പിന്നെ ഇത്രയും വലിയൊരു കാസ്റ്റിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റുക തന്നെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ആ ഓസ്ലറിൽ സൈജു കുറുപ്പ്, സൈജു ചേട്ടൻ്റെ ചെറുപ്പകാലമാണ് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്, പൂമാനമേ സോങ്. അപ്പോൾ അതിനുശേഷം ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെട്ടപ്പോൾ തന്നെ വലിയ സന്തോഷമുണ്ടായിരുന്നു, കാരണം ഇത്രയും വലിയൊരു ടീമിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ. അപ്പോൾ ഇതിൽ നമുക്ക് കഴിഞ്ഞ മൂവി അപേക്ഷിച്ച് ഇത് ഫൈറ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്ന ഒരു അതിൻ്റെ ഫൈറ്റ് ട്രെയിനിങ്ങും ശിവ കൂടെയൊക്കെ കോമ്പിനേഷൻ പുള്ളിക്ക് കുറേ കിട്ടിയിട്ടുണ്ട് ഞങ്ങളുടെ മിസ്റ്റേക്ക് കാരണം. കാരണം വെച്ചാൽ ഡമ്മി വടിയൊക്കെ ഞങ്ങളടിച്ച് പഠിച്ചതൊക്കെ ശിവചേട്ടൻ്റെ മേ മേത്തായിരുന്നു. അപ്പോൾ പക്ഷേ അത്രയ്ക്കും കോപ്പറേറ്റീവ് ആയിരുന്നു ചേട്ടൻ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് അത്തരത്തിലൊരു ടെൻഷനോ കാര്യങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. എല്ലാവർക്കും നന്ദി. Thank you.
നമസ്കാരം. വെറുതെ ആവശ്യമില്ലാണ്ട് ഹാർട്ട് ബീറ്റ് കൂടിയിട്ട് ഭയങ്കര പ്രശ്നമാണ്. സാറില്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റിൽ ഇരിക്കണതും വർത്താനം പറയണതും, ക്ഷമിക്കണം. എൻ്റെ പേര് രാംകുമാർ എന്നാണ്. ഞാൻ ഈ അഭിനയം നന്നായിരുന്നു പ്രതാപൻ പറയുന്നത്. അത് ഞങ്ങൾ സുഹൃത്തുക്കൾ ഒരുപാട് കാലമായിട്ടാണ് ഒരുമിച്ച് നാടകം ചെയ്യണത്. അപ്പോൾ പിന്നെ അപ്പം അങ്ങനെയൊക്കെ പറയാം, നോക്കണ്ട. അപ്പോൾ ഇത് ഈ സിനിമയിൽ സി I എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ എന്താ സംഭവം എന്നുള്ളത്. കുറേ കാലമായിട്ട് നാടകങ്ങൾ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷോർട്ട് ഫിലിമുകൾ ചെയ്തു. അങ്ങനെ ശ്രീരാജ് ചെയ്ത ആ തൂമ്പ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പറ്റി. അങ്ങനെ അത് പ്രതാപൻ കാസ്റ്റ് ചെയ്തു എന്ന് നീ പറഞ്ഞു പറഞ്ഞ
തൂമ്പയിലെ തൂമ്പയിലെ മെയിൻ ക്യാരക്ടറാണ്. തൂമ്പ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും അതിലെ.
അതേ, പ്രതാപൻ കാസ്റ്റിംഗ് ഡയറക്ടറാണ്, അത് പറയണം, അതാണ് ആളുടെ കാര്യം. അപ്പൊ അവൻ കാസ്റ്റ് ചെയ്ത കാരണം എനിക്ക് അഭിനയിക്കാൻ പറ്റി എന്നൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നത്. ഞാൻ നന്നാവണത് അവൻ കാരണമാണെന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, അതൊന്നല്ല കാര്യം, പോട്ടെ. അപ്പോ അങ്ങനെ സംഭവിച്ചു. തൂമ്പ കഴിഞ്ഞു. തൂമ്പ കഴിഞ്ഞു വന്നിട്ട് ആള് സിനിമ ശ്രീരാജ് സിനിമ ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് ഉണ്ടാവണം എന്ന് പറഞ്ഞു വിളിച്ചു വന്നു. അപ്പൊ ആള് ശ്രീരാജനോട് പറഞ്ഞൊരു കാര്യം, തൂമ്പയിലത്തെ അപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ പോലീസുകാരനായി എങ്ങനെയുണ്ടാവും, അത് മതി എനിക്കെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പിന്നെ ചാടി ഇടിക്കുന്നൊരു ക്യാരക്ടറാണ്, അങ്ങനെ രണ്ട് ഒരു കാര്യം പറഞ്ഞു. ഷൂട്ടിൻ്റെ ഇടയിൽ ഒരു സമയത്ത് ബേസിലായിട്ടുള്ളൊരു കോമ്പിനേഷൻ്റെ സമയത്ത് പറഞ്ഞു, നീ പൊട്ടെന്നൊക്കെ വിളിച്ചോളാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ അങ്ങനെ കേട്ടപ്പോഴാണ് ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഒരു പൂർണ്ണ രൂപം കിട്ടണതും ചെയ്യാൻ പറ്റണതൊക്കെ. ഞാൻ നോക്കിയിട്ട് ഞാനും പ്രധാനം സംസാരിക്കാറുണ്ട്. ഒരു പക്ഷേ ബേസിലിനെ പോലുള്ളൊരു നടനായ കാരണം നമുക്കങ്ങനെ പറയാൻ പറ്റിയതും വേറെ എന്തൊക്കെയും ചിലപ്പോൾ സംഭവിക്കുന്നില്ല, ചീത്ത പറയും പൊട്ടാന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയില്ലേ നമ്മള്. അപ്പം അങ്ങനെ സംഭവിച്ചു. സിനിമ നന്നായി വന്നു എന്നാണ് പ്രതീക്ഷിക്കണേ. എല്ലാവരും സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. നന്ദി, സന്തോഷം.
സന്തോഷം. എൻ്റെ പേര് പ്രതാ പ്രതാപ് എന്നാണ്. ഇവരുടെ മാതിരി രാജൻ, രാംകുമാർ, ജോസഫ് ഇതൊക്കെ ഞങ്ങൾ ഒരുമിച്ച് നാടകം ചെയ്തിട്ടുള്ള മണി, ഇതൊക്കെ ഞങ്ങൾ തൃശ്ശൂരുള്ള നാടക നാടക പ്രവർത്തകരും ഒക്കെയാണ്. ഞാൻ ഈ സിനിമയിലേക്ക് വന്നിട്ട് ഈ സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഉണ്ട് എബ്രു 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 സൈമൺ വളരെ കാലമായിട്ടുള്ള എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ശ്രീരാജ് ഇതിൻ്റെ ഉള്ളിൽ കയറിക്കില്ല അല്ലേ? ശ്രീരാജ് കഴിഞ്ഞ പടം, അതായത് ഷോർട്ട് ഫിലിം തൂമ്പ ചെയ്യണ നേരത്ത് എബ്രു ഏഹ്, ശ്രീരാജിനെ കൊണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ ഭാര്യ വീട്ടിലേക്ക് വരികയും എന്നോട് ഇങ്ങനെ നമുക്ക് ഇങ്ങനൊരു പടമുണ്ട്, അതിൻ്റെ കാസ്റ്റിംഗ് നോക്കണം എന്ന് പറഞ്ഞ്. ആകെ അഞ്ച് പേരുള്ളൂ തൂമ്പയിൽ, രാമനും രാമൻ്റെ ഭാര്യയും ഏഹ്, പിന്നെ രണ്ട് ചെറിയ കുട്ടികളും. ആ അങ്ങനെ. അപ്പം ഞാനത് വളരെ ഗൗരവമായിട്ടാണ് ഞാൻ അതിനെ ആ കാസ്റ്റിങ്ങിനെ കണ്ടത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി തോന്നി. അഞ്ച് പേരെ കാസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നി. ഞാൻ നന്നായി കാസ്റ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് രാമൻ വന്നത്. അപ്പം വേറെ നേരത്തെ ഞങ്ങൾ ഒരുമിച്ച് ഇരുപത്തഞ്ച് വർഷമായിട്ട് നാടകത്തിൽ അഭിനയിക്കുന്നുണ്ടാ. ഞങ്ങൾ ഭയങ്കര ജോഡിയായിട്ട് പലപ്പോഴും അളിയൻ, അച്ഛൻ, അമ്മ, മകൻ അങ്ങനെയൊക്കെ ഇട്ട് ധാരാളം ഞങ്ങൾ നാടകം ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണ് ശ്രീരാജായിട്ട് സൗഹൃദത്തിലാവുന്നതും. ശ്രീരാജ് ഈ പടത്തിനെ കുറിച്ച് പറഞ്ഞ നേരത്ത് എന്നോട് ആദ്യം ശ്രീരാജ് ഈ സ്ക്രിപ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് എന്നോട് പറഞ്ഞു, നിനക്ക് പ്രതാപനെ ഇഷ്ടമുള്ളത് ചെയ്തതെന്ന് പറഞ്ഞതിൽ ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ കള്ളുടിയന്മാരല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ കള്ളുടിയനാവാന്ന് പറഞ്ഞു. ഒരു കള്ള് അത് ശ്രീരാജ് സമ്മതിച്ചില്ല. ശ്രീരാജ് പറഞ്ഞു അത് ആരായാലും പ്രതാപനെ തരില്ലേ എന്ന് പറഞ്ഞു. അത് ഇഷ്ടംപോലെ ആൾക്കാർ പ്രതാപനെ കള്ള് ഷാപ്പുകാരനായിട്ടും പെണ്ണുപിടിയനായിട്ടും ചെരുപ്പുത്തിയായിട്ടും തരും. അപ്പം ഇതിൽ നമുക്കത് മാറ്റി പിടിക്കാന്നായിട്ടാണ് ഞാൻ ഞാനെന്നിട്ട് വാദിച്ചു. മണിയുടെ അടുത്ത് പോയിട്ടൊക്കെ മണി ശ്രീരാജിൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ് മണി. മണിയുടെ അടുത്ത് പോയിട്ട് സങ്കടമൊക്കെ പറഞ്ഞു ഞാൻ, എന്നോട് ഞാൻ കള്ളുടിയനായിട്ട് ചെയ്തോണ്ടാ എന്നെ എസ് I ആക്കല്ലെന്ന് പറയടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സങ്കടമൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രീരാജ് പറഞ്ഞു അല്ലല്ല അത് വേണ്ട, ഇതന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് രണ്ട് ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് ചെയ്യാനായിട്ട്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഭയങ്കര രസമായി, അത് നമുക്ക് പറ്റും എന്ന് തോന്നിയത്. ഏഹ് അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റിയെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നിയത്, നമ്മൾ പലപ്പോഴും സിനിമകളിൽ അഭിനയിക്കുന്ന സമയത്തേ നമ്മൾ അത് എക്സ്പീരിയൻസ് കൊണ്ട് പറയാൻ അങ്ങനെ അങ്ങനെ ഒരു ഒരു നമുക്കൊരു ഡയലോഗ് ഒരാളോട് പറയുന്നു, അപ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെടില്ല. കുറച്ചും കൂടി സ്റ്റാർഡമുള്ള നടനാണെങ്കിൽ അയാൾക്ക് അത് ഇഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കയറി പറയുന്നു, അല്ലെങ്കിൽ അയാളെ ഇടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ നേരത്ത് പലപ്പോഴും അത് നമുക്ക് അനുവദിച്ച് കിട്ടാറില്ല. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ സൗബിൻ്റെയും ബേസിൻ്റെ കൂടെ അഭിനയിക്കുന്ന നേരത്തത് അതിൽ ഒരു കുഴപ്പവും ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ബേസിലിനൊക്കെ ഞങ്ങൾ ഭയങ്കര കളിയാക്കി, ഞങ്ങളെല്ലാവരും കളിയാക്കുകയൊക്കെ ചെയ്യായിരുന്നു ഷോട്ടിൽ അങ്ങനെ. അപ്പോൾ ബേസിൽ ആ അലക്ക് അലക്ക് പിടിച്ചോ അത് പിടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ബേസിൽ സൗബിനും അങ്ങനെ തന്നെയായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട്, അതായത് ഞങ്ങൾക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി പറയുന്നതൊന്നല്ല കേട്ടോ അത് സത്യത്തിൽ. അത് അതിൻ്റെ ഏറ്റവും വലിയ സത്യസന്ധമായിട്ട് നമ്മൾ പറയുന്നത്. ഇപ്പം കാരണം മറ്റു പല നടന്മാരുടെ അടുത്ത് അഭിനയിക്കുന്നത് നമുക്ക് ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കിട്ടാറില്ല. ആ ഡയലോഗ് പറയണ്ട, നീ എന്നെ ഇടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇടിക്കുന്ന നേരത്ത് സൗബിൻ്റെ നെഞ്ചിലെ രോമൊക്കെ പോയിന്നാ, സൗബിൻ രോമൊക്കെ പോയി, രോമം പോയി ചേട്ടാ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമായിരുന്നു നമുക്ക്. വെച്ചാൽ രോമം പോയതല്ല സന്തോഷം. അത് ആള് ആളത് രോമം പോയാലും നെഞ്ചിൽ രോമം പോയാലും കുഴപ്പമില്ല, അത് നമുക്ക് കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു മൂഡ് നമ്മളെ സംബന്ധിച്ച്, നമ്മളെ പോലത്തെ ഒരു പുതിയ ആള് ആളെ സംബന്ധിച്ച് അത് വലിയ ഒരു വലിയ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. ശ്രീരാജ് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതായത് അയാളുടെ അടുത്ത് എന്ത് ഇംപ്രവൈസ്, സുന്ദരേട്ടൻ പറഞ്ഞാൽ എന്ത് ഇംപ്രവൈസ് ചെയ്യാനും വളരെ സ്വാതന്ത്ര്യമുള്ള ആളാണ്. ഇംപ്രൈ ചില ഇംപ്രവൈസ് വേണ്ട എന്ന് പറയും, ചിലത് ആ പൊക്കോട്ടെ മുകളിലേക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സ്വാതന്ത്ര്യം തരുന്ന ഒരു ഒരു യൂണിറ്റായിരുന്നു. അതുപോലെ തന്നെ അൻവർ റഷീദ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം അത്രയും സീനിയറായിട്ടുള്ളൊരു പ്രൊഡ്യൂസറാണ്, അത്രയും സീനിയറായിട്ടുള്ള ഡയറക്ടറായിരുന്നു. പക്ഷേ അയാൾ അവിടെ ഉണ്ട് എന്നുള്ളൊരു സാന്നിധ്യം നമ്മളെ അയാൾ ബോധ്യപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അയാളെ പോലത്തെ ഒരു പ്രൊഡ്യൂസർ മുന്നിൽ എങ്ങനെ അഭിനയിക്കുക, ഡയറക്ടർ മുന്നിൽ എങ്ങനെ അഭിനയിക്കുക എന്നുള്ളത് വലിയ ചിന്തയുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. പക്ഷേ അയാൾ ഭയങ്കര ഇൻവിസിബിളായിട്ട് നിൽക്കുമായിരുന്നു ആ ലൊക്കേഷനിൽ. അത് വല്ലാത്തൊരു സ്വാതന്ത്ര്യം. അത് ഇൻവിസിബിളായിട്ട് നിൽക്കുകയും ചെയ്യും. അയാൾ ഒരു കാര്യം നന്നായി ചെയ്ത് കഴിഞ്ഞാൽ ആ മനുഷ്യൻ ആ ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് വല്ലാത്ത സ്വാതന്ത്ര്യം തരും. അത് അത് മോശമായി ആ ചിരിക്കാൻ, മോശമായാലും ചിലപ്പോൾ ചിരിക്കും. അത് വലിയ സ്വാതന്ത്ര്യം ഒരു നടനെ സംബന്ധിച്ചത് വലിയ വലിയൊരു കുറച്ചും കൂടി നന്നായി ചെയ്യുക, കുറച്ചും കൂടി നന്നായി ചെയ്യുക എന്നൊരു സ്ഥലത്തേക്ക് വരുമായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ശബരീഷ് വർമ്മയ്ക്ക്.